തിരക്ക് കുറഞ്ഞ ഒരു റോഡിൽ വെച്ച് ജീവന്റെ വാഹനത്തെ ഒരു വാഹനം പിന്തുടരുന്നുണ്ടായിരുന്നു. ആളുകളില്ലാത്ത റോഡായപ്പോഴേക്കും ആ സ്കോർപിയോ ജീവന്റെ വണ്ടിയുടെ മുൻപിൽ കയറിയിരുന്നു. അത് ജീവന്റെ വണ്ടിക്ക് കുറുകെ നിർത്തുകയും അതിൽ നിന്നും ഗുണ്ടകളെ പോലെ തോന്നിക്കുന്ന കുറേ ആളുകൾ ഇറങ്ങുകയും ചെയ്തു. അവരുടെ കയ്യിൽ വടിവാളടക്കം കണ്ട് ജീവനൊന്ന് ഭയന്നു. വണ്ടിയിൽ നിന്നും കുറേ ആളുകൾ ഇറങ്ങി. അവർ ജീവന്റെ വണ്ടി ലക്ഷ്യം വെച്ചാണ് നടന്നു വന്നത്. പെട്ടെന്നാണ് മറ്റൊരു വാഹനത്തിന്റെ ശബ്ദം കേട്ട് എല്ലാവരും അങ്ങോട്ട് നോക്കിയത്. അതൊരു പോലീസ് വാഹനമാണെന്ന് കണ്ട നിമിഷം അതിൽ നിന്നും ഇറങ്ങിയ ആളുകൾ അതേ വണ്ടിയിൽ തിരിച്ചു കയറിപ്പോയി. ഒരു നിമിഷം എന്താണ് സംഭവിച്ചതെന്നറിയാതെ ജീവൻ പതറിപ്പോയിരുന്നു. എതിരെ വന്ന പോലീസ് വാഹനം വണ്ടിയുടെ നേരെ നിന്നിരുന്നു. പോലീസ് ജീപ്പിൽ നിന്നും ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങിയിരുന്നു. എന്തുപറ്റി? അയാൾ ചോദിച്ചു. അറിയില്ല, കുറെ പേര് വണ്ടി തടഞ്ഞു. പുറത്തേക്ക് ഇറങ്ങുന്നത് കണ്ടു. കയ്യിൽ എന്തൊക്കെയോ ആയുധങ്ങൾ ഉണ്ടായിരുന്നു. സാറിന്റെ വണ്ടി വരുന്നത് കണ്ടപ്പോൾ അവർ തിരിച്ചുപോയി. ജീവൻ മറുപടി പറഞ്ഞു. നിങ്ങളുടെ പേരെന്താ? ജീവൻ. എന്ത് ചെയ്യുന്നു? ഡോക്ടറാണ്, മദർ കെയർ ഹോസ്പിറ്റലിൽ. ചിലപ്പോൾ മോഷണശ്രമം വല്ലതും ആയിരിക്കാം. ഏതായാലും ഡോക്ടർ വിട്ടോ, ഞാൻ പിറകെയുണ്ട്. കുഴപ്പമൊന്നും ഉണ്ടാവില്ല. Thanks sir. ജീവൻ വണ്ടിയിലേക്ക് കയറി. എന്നാലും എന്താണ് സംഭവിച്ചതെന്ന് അറിയാതെയായിരുന്നു ജീവൻ പോയത്. നാളെ വിവാഹമാണ്. സോനയോർത്തു. താൻ സ്വപ്നം കാണാത്തൊരു ജീവിതത്തിലേക്ക്, താൻ ഒരിക്കലും ആഗ്രഹിക്കാത്തൊരു ജീവിതത്തിലേക്ക് താൻ കടക്കുകയാണ്. ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. പുറത്ത് ആളും ആരവും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അകത്ത് വന്ന് ഒറ്റയ്ക്കിരിക്കാമെന്ന് കരുതിയത്. പിറകിലൊരു കാൽപ്പെരുമാറ്റം കേട്ടപ്പോൾ സോന തിരിഞ്ഞു നോക്കി. അമ്മയാണ്. പതിവ് പോലെ ഉപദേശവുമായി ആയിരിക്കും അമ്മയുടെ വരവെന്ന് ഉറപ്പായിരുന്നു. മോളെ. പറയമ്മേ. നിന്നെ എല്ലാവരും തിരക്കി. കുറേ നേരം ആളുകൾക്കിടയിൽ ഇരിക്കാൻ കഴിയുന്നില്ലമ്മേ. നാളെ മറ്റൊരു ജീവിതത്തിലേക്ക് കടക്കുകയാണ് നീ. എന്നോട് അന്ന് നീ പറഞ്ഞ കുറേ വാചകങ്ങൾ ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. ഞാനൊന്ന് ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ മറ്റൊരു സ്നേഹബന്ധത്തിൽ നീ പോകില്ലെന്ന്. നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല ഞാൻ ചേർത്ത് പിടിക്കാതിരുന്നത്. ഗൗരവത്തിന്റെ മുഖംമൂടി മനസ്സിലണിയുമ്പോഴും മനസ്സിലൊറ്റ ലക്ഷ്യമേ ഉണ്ടായിരുന്നുള്ളൂ. എന്റെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരായിരിക്കും. ഒന്ന് ചേർത്ത് പിടിച്ചാൽ, നിങ്ങളോട് സ്നേഹത്തോട് സംസാരിച്ചു പോയാൽ, ചിലപ്പോൾ നിങ്ങൾക്ക് എന്നോടുള്ള ബഹുമാനം നഷ്ടപ്പെട്ടാൽ, നിങ്ങൾ തെറ്റായ വഴിയിലേക്ക് പോയാലോ എന്ന് ഭയന്നാണ് ഞാൻ ആ ഗൗരവം നിറഞ്ഞ അമ്മയായി നിന്നത്. പക്ഷെ അന്ന് നീ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, എന്റെ സാന്നിധ്യം നിങ്ങൾ ആഗ്രഹിച്ച സമയങ്ങളിലൊന്നും ഞാൻ നിങ്ങൾക്ക് നൽകിയിരുന്നില്ലെന്ന്. ഇപ്പോൾ അമ്മയ്ക്കത് വലിയ തെറ്റായിട്ട് തോന്നുന്നുണ്ട്. പ്രകടിപ്പിക്കാത്ത സ്നേഹം കൊണ്ട് ആർക്കും ഒരു ഉപകാരവും ഇല്ലെന്ന് അമ്മയ്ക്ക് മനസ്സിലായി. പക്ഷേ നിന്നെ സ്നേഹിച്ചിട്ടില്ലെന്ന് മാത്രം ഒരിക്കലും നീ മനസ്സിൽ വിചാരിക്കരുത്. എന്റെ കുഞ്ഞുങ്ങളിൽ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ഞാൻ സ്നേഹിച്ചത് നിന്നെ ആയിരിക്കും. ഈ വിവാഹം കൊണ്ട് നിനക്കൊരു ദോഷവും ഉണ്ടാവില്ല മോളെ. നല്ലതിനു വേണ്ടിയാണ് ഈ തീരുമാനം എടുത്തത്. എപ്പോഴെങ്കിലും അവനോടൊന്ന് സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ മനസ്സിലാവും.
എല്ലാം മറന്ന് അവനെ സ്നേഹിക്കണം. 100% ആത്മാർത്ഥമായി. കെട്ടിയ താലിയോട് നീതി കാണിക്കണം. കുറച്ചുനാൾ അവനെ ഉൾക്കൊള്ളാൻ നിനക്ക് ബുദ്ധിമുട്ട് കാണും. അത് പറഞ്ഞാൽ മനസ്സിലാകും അവന്. അവനൊരു നല്ല ചെറുപ്പക്കാരനാണെന്ന്. നിന്റെ അവസ്ഥ അവനോട് പറയണം. പക്ഷെ ഒരിക്കലും നീ അവനെ അകറ്റി നിർത്താനുള്ളൊരു മാർഗമായി അത് കരുതരുത്. പതുക്കെ പതുക്കെ നീ അവനോട് അടുക്കാൻ ശ്രമിക്കണം. പിന്നെ എന്തെങ്കിലും വിഷമം എപ്പോഴുണ്ടായാലും ഒരു വിളിപ്പാടകലെ അമ്മയുണ്ട്. ഇപ്പം നിനക്ക് ഞാൻ നൽകുന്നൊരു വലിയ വാക്ക് അത് മാത്രമാണ്. എന്ത് സങ്കടത്തിലും നിനക്ക് അമ്മയെ വിളിക്കാം. ചേർത്ത് പിടിക്കാൻ ഇനി മുതൽ അമ്മയുണ്ടാകും. സങ്കടങ്ങൾക്ക് തണലേകാൻ അമ്മയുണ്ടാകും. അമ്മയത് പറയുമ്പോൾ അത്രയും നിമിഷം അമ്മയോട് തോന്നിയ എല്ലാ പിണക്കങ്ങളും അലിയിച്ചു കളയാൻ ആ ഒരു വാക്കിന് കഴിയുമായിരുന്നു. ആ നിമിഷം അമ്മയോട് തോന്നിയത് സ്നേഹം മാത്രമായിരുന്നു. തിരികെ പോകാൻ തുടങ്ങുമ്പോൾ അമ്മയുടെ കൈകളിൽ അല്പം ബലമായി തന്നെ പിടിച്ചു. അമ്മ ഇന്ന് എന്നോടൊപ്പം ഇവിടെ കിടക്കാമോ? ഇനിയൊരു പക്ഷേ ഒരിക്കലും ഇങ്ങനെയൊരു രാത്രി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായില്ലെങ്കിലോ? അത് പറയുമ്പോൾ അമ്മയും കരഞ്ഞിരുന്നു. അന്ന് രാത്രിയിൽ അമ്മയ്ക്കരികിലായിരുന്നു കിടന്നത്. അമ്മക്കിളിയുടെ ചിറകിൻ കീഴിൽ അഭയം പ്രാപിക്കുന്ന കുഞ്ഞു കിളിയെ പോലെ. അപ്പോഴും മനസ്സിലെ ചിന്ത മറ്റൊന്നും ആയിരുന്നില്ല. ഇനിയുള്ള തന്റെ ജീവിതം എങ്ങനെയായിരിക്കും? ജീവനെ സ്നേഹിക്കാൻ തനിക്ക് കഴിയുമോ? അന്ന് രാത്രി കൂട്ടുകാർക്കും മറ്റും പാർട്ടിയും കൊടുത്ത് ജീവൻ ക്ഷീണിതനായിരുന്നു. റൂമിൽ വന്ന സമയത്താണ് മൊബൈൽ ഫോണിൽ പരിചിതമില്ലാത്തൊരു നമ്പറിൽ നിന്നും ഫോൺ കോൾ വരുന്നത്. ഹലോ, ജീവനല്ലേ? അതെ. ഞാൻ നിങ്ങൾക്കൊരു മുന്നറിയിപ്പ് തന്നിരുന്നു, ഒരു കത്തിലൂടെ, പിന്നെ ഫോട്ടോസിലൂടെ. അതൊന്നും നിങ്ങൾ മുഖവിലയ്ക്ക് എടുത്തിട്ടില്ലെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. പക്ഷേ മാന്യതയുള്ളൊരു പുരുഷനാണ് നിങ്ങളെങ്കിൽ അവളെ വിവാഹം കഴിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് നിങ്ങൾ മാറണം. എല്ലാ അർത്ഥത്തിലും മറ്റൊരുവന്റെ ഒപ്പം കഴിഞ്ഞവളാണ്. നിങ്ങളോട് സ്നേഹമുള്ളത് കൊണ്ടാണ് പറയുന്നത്. മറുവശത്തു നിന്നും കേട്ട സംസാരം കേട്ടപ്പോൾ ദേഷ്യമാണ് ജീവന് വന്നത്. നീ ആരാണ്? ഞാൻ ആരാണെന്നുള്ളതല്ല, ഞാൻ പറഞ്ഞതിലെ കാര്യം എന്താണെന്നുള്ളതാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. തന്റെ ജീവിതമാണ്. പിന്മാറാൻ ഇനിയും സമയമുണ്ട്. എന്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് നീ വിഷമിക്കേണ്ട. ഒരു മുഖവുമില്ലാതെ ഏതോ ഒരു ഫോൺ നമ്പറിന്റെയോ ഒരു ഊമക്കത്തിന്റെയോ കുറച്ച് മോർഫ് ചെയ്ത ചിത്രങ്ങളിൽ കൂടിയും സംസാരിക്കുന്ന നിന്റെ ധൈര്യം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ എനിക്ക് കഴിയും. ഒരു ഫോൺ കോളിനപ്പുറം ഇരുന്ന് എന്റെ ജീവിതം ഓർത്ത് വിലപിക്കാതെ മുൻപിൽ വന്ന് സംസാരിക്കുക. ഫേസ് ടു ഫേസ് നമുക്ക് സംസാരിക്കാം. ഈ വിവാഹത്തിൽ നിന്ന് ഞാൻ പിന്തിരിയില്ല. അതാണ് ഈ ഫോൺ കോൾ ഉദ്ദേശമെങ്കിൽ അത് വെറുതെയാണ് സുഹൃത്തെ. അത്രയും ജീവൻ പറഞ്ഞപ്പോൾ തന്നെ മറുപുറത്ത് ഫോൺ കട്ടായിരുന്നു. എന്താണ് ഇതിനൊക്കെ അർത്ഥം? ജീവൻ ഓർത്തു. രാവിലെ വിവാഹത്തിന് ഉള്ള ഒരുക്കങ്ങളോടെയാണ് രണ്ട് വീടുകളും ഉണർന്നത്. ഗോൾഡൻ കളർ സാരിയും അതിനു മാച്ചായ നെറ്റുമായിരുന്നു സോന ധരിച്ചിരുന്നത്. കഴുത്തിലൊരു ഡയമണ്ട് നെക്ലേസ്, അതിനു മാച്ചായ ഒരു ഹെവി സ്റ്റഡ്, കൈകളിൽ രണ്ട് വീതിയുള്ള സ്വർണ്ണവളകൾ. ഒരുക്കങ്ങൾ ലളിതമെങ്കിലും സുന്ദരിയായി തന്നെയാണ് സോന നിന്നത്. അണിഞ്ഞൊരുങ്ങിയിറങ്ങിയപ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ അവളിലായിരുന്നു. കാണുന്നവരെയെല്ലാം ആകർഷിക്കാനുള്ള ഒരു സൗന്ദര്യം അവൾക്കുണ്ടായിരുന്നു.
പള്ളിയിലെത്തിയപ്പോഴേക്കും വന്നവരുടെ എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള സൗന്ദര്യം അവളിൽ നിന്നിരുന്നു. വിവാഹത്തിന്റെ പ്രധാന ശ്രദ്ധാകേന്ദ്രമായി സോന കഴിഞ്ഞാൽ കാതറിൻ മോൾ തന്നെയായിരുന്നു. സെറയും സോനയും ഒരേപോലെയുള്ള സാരിയായിരുന്നു. ഒരുപോലെ ഡിസൈൻ ചെയ്ത ഗൗൺ ധരിച്ച കുറെ പെൺകുട്ടികളാണ് സോനയെ പള്ളിയിലേക്ക് ആനയിച്ചത്. സ്യൂട്ടും കോട്ടും അണിഞ്ഞു വന്ന ജീവനും അവളുടെ സൗന്ദര്യം കണ്ട് ഒരു നിമിഷം നിന്നുപോയി. ജീവന്റെ വീട്ടിലെല്ലാവരും ഒരേ നിറത്തിലുള്ള വസ്ത്രങ്ങളായിരുന്നു. ജീവനെയും സോനയെയും കണ്ടവരെല്ലാം ഒന്നേ പറയാനുള്ളായിരുന്നു, മെയ്ഡ് ഫോർ ഈച്ച് അതർ. മന്ത്രകോടിയുടെ 7 നൂലിൽ കോർത്ത ചരടിൽ കെട്ടിയ മിന്ന് സോനയുടെ കഴുത്തിൽ ജീവൻ അണിയിച്ചു. വേദപുസ്തകത്തിൽ തൊട്ട് രണ്ടുപേരും പുതിയ ജീവിതത്തിനായി പ്രതിജ്ഞയെടുത്തു. മിന്നുകെട്ട് കഴിഞ്ഞതും ഫോട്ടോഷൂട്ടും മറ്റുമായി വീണ്ടും കുറേ സമയം പോയി. ഇതിനിടയിൽ എല്ലാവരും സോനയെ പരിചയപ്പെടുന്ന തിരക്കിലും മറ്റുമായിരുന്നു. എങ്ങനെയൊക്കെയോ ഭക്ഷണം കഴിച്ചു. തനിക്ക് പപ്പയെ കാണണോ? അവൾക്ക് മാത്രം കേൾക്കാൻ പാകത്തിനാണ് ജീവൻ ചോദിച്ചത്. അവൾ അത്ഭുതത്തോടെ അവനെ നോക്കി. വാ. അവൻ അധികാരത്തോടെ അവളുടെ കൈകൾ പിടിച്ചു. അവൾ യാന്ത്രികമായി അവനോടൊപ്പം നടന്നു. ആളുകളുടെ എല്ലാവരുടെയും കണ്ണുവെട്ടിച്ച് രണ്ടുപേരും കല്ലറയിലെത്തി. ചെല്ല്, പപ്പയോട് പറ പുതിയൊരു ജീവിതം തുടങ്ങുവാണെന്ന്. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. ആ നിമിഷം അവനോട് അവൾക്ക് വല്ലാത്ത ബഹുമാനം തോന്നി. തന്റെ മനസ്സ് വായിച്ചതുപോലെയാണ് അവനും പ്രവർത്തിച്ചത്. പള്ളിയിൽ വന്നപ്പോൾ മുതൽ ആഗ്രഹമുണ്ട് വിവാഹവേഷത്തിൽ പപ്പയുടെ അടുത്ത് വരണമെന്ന്. പക്ഷെ സാധിച്ചില്ല. ജീവൻ തന്റെ മനസ്സ് മനസ്സിലാക്കി. ചെല്ലടോ, എല്ലാവരും നമ്മളെ തിരക്കും, ജീവനും വരൂ, അവൾ പറഞ്ഞു. അവൻ ചെറു ചിരിയോടെ അവളെ അനുഗമിച്ചു. കുറച്ചു നേരം ഒന്നും സംസാരിക്കാതെ കല്ലറയുടെ അരികിൽ നിന്നു. അപ്പോൾ തഴുകി കടന്നുപോയ കാറ്റിന് പപ്പയുടെ ഗന്ധമാണെന്ന് സോനയ്ക്ക് തോന്നി. ആ സമയം അവൾക്ക് ജീവനോട് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരു തരം സ്നേഹം തോന്നി. എല്ലാവരോടും യാത്ര പറഞ്ഞ് ജീവനൊപ്പം പോകാൻ നേരം സോനയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അമ്മയുടെ മുഖത്തേക്ക് നോക്കി. ആ കണ്ണുകൾ നിറയുന്നത് അവൾ കണ്ടു. അവളെ ചേർത്ത് പിടിച്ചു. ആ കാഴ്ച എല്ലാവരിലും ഒരു നിമിഷം വേദന നിറയ്ക്കുന്നതായിരുന്നു. ജീവനൊപ്പം കാറിലേക്ക് കയറുമ്പോൾ എല്ലാവരെയും ഒരിക്കൽ കൂടി നോക്കി സോന. പുതിയൊരു ജീവിതത്തിലേക്ക് താൻ പ്രവേശിക്കുകയാണ്. ജീവനോടൊപ്പം കാറിലിരിക്കുമ്പോഴും സോന ഒന്നും സംസാരിച്ചിരുന്നില്ല. പുറത്തെ കാഴ്ചകളിലൂടെ കണ്ണോടിച്ചു. അവളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം ജീവനും അവളോടൊന്നും സംസാരിച്ചില്ല. വൈകുന്നേരം എന്റെ ഫ്രണ്ട്സ് എല്ലാം കൂടി ചെറിയൊരു ഗെറ്റ് ടുഗദർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരുപാടൊന്നുമില്ല, കുറച്ചു പേര്, ഹോസ്പിറ്റലിലുള്ളവർ, ഡോക്ടേഴ്സ്, ഫ്രണ്ട്സൊക്കെ ആയിട്ട്. തനിക്ക് ബോറാകുമോ? മൗനത്തിന് വിരാമം ഇട്ടുകൊണ്ട് ജീവനാണ് ചോദിച്ചത്. അവന്റെ ഇഷ്ടങ്ങൾക്കും താനിനി പ്രാധാന്യം നൽകേണ്ടതാണെന്ന ചിന്ത സോനയിലുണ്ടായി. ചിരിച്ചുകൊണ്ട് തന്നെ മറുപടി പറഞ്ഞു, ഇല്ല ജീവൻ. വീണ്ടും മൗനം തളം കെട്ടി നിന്നിരുന്നു. ജീവന്റെ വീട്ടിലേക്ക് എത്തുമ്പോൾ ബൈബിളും കൊന്തയും നൽകി ലീന മരുമകളെ സ്വീകരിച്ചു. ആ വീടിന്റെ മരുമകളായി വലതുകാലം വെച്ച് കയറുമ്പോൾ മനസ്സിൽ നിന്നും സത്യയുടെ ഓർമ്മകളെ പടിയിറക്കാൻ ശ്രമിക്കുകയായിരുന്നു സോന. ഈ വീടിന്റെ മരുമകളാണ്.
ജീവന്റെ ഭാര്യയാണ്. ഇനി തന്നിൽ അവകാശം ജീവന് മാത്രമാണ്. തന്റെ മനസ്സിൽ ഇനി ജീവൻ എന്ന ഒറ്റ പേരെ മാത്രമേ പാടുള്ളൂ. അത് തന്നെയായിരുന്നു അവൾ പ്രാർത്ഥിച്ചിരുന്നത്. തന്നെ സംബന്ധിച്ചിടത്തോളം ഇനി സത്യ അടഞ്ഞ ഒരു അധ്യായമാണ്. ഇനി താൻ മനസ്സ് തുറന്ന് സ്നേഹിക്കേണ്ടത് ഭർത്താവിനെയാണ്. വീണ്ടും ബന്ധുക്കാരുടെയും അയൽക്കാരുടെയും ഇടയിലെ പരിചയപ്പെടുത്തലും മറ്റുമായി സോന നിന്നിരുന്നു. അപ്പോഴേക്കും ക്രിസ്റ്റിയുടെ വണ്ടിയിൽ ആനിയും സോഫിയുമെല്ലാം അവിടേക്ക് വന്നിരുന്നു. പിന്നീട് ചടങ്ങുകളായിരുന്നു. ജീവൻ ആനിക്ക് പുതുവസ്ത്രം നൽകി കച്ച കൊടുക്കൽ ചടങ്ങ് നടത്തി. പകരം ആനി ജീവന്റെ കയ്യിലൊരു ചെയിൻ അണിയിച്ചു. സോന സ്വർണ്ണവള ലീനയുടെ കൈകളിൽ അണിയിച്ചു. അവരുടെ മരുമകളായി സ്ഥാനമേറ്റു. എല്ലാ ചടങ്ങുകളും തീർത്തുകൊണ്ട് മകനും മരുമകൾക്കും മധുരം നൽകി ലീന അവരെ സ്വീകരിച്ചു. ഒരു ഗ്ലാസ്സിൽ നിന്നും അല്പം മധുരമുള്ള പായസം ജീവന്റെ നാവിലേക്കും സോനയുടെ നാവിലേക്കും ലീന നൽകിക്കൊണ്ടിരുന്നു. മരുമകളുടെ വീട്ടുകാരെ നന്നായി സ്വീകരിക്കാനും ജീവന്റെ വീട്ടുകാർ മുന്നിലുണ്ടായിരുന്നു. ചടങ്ങുകൾ തീർത്ത് ആനിയും കുടുംബവും മടങ്ങിയപ്പോൾ വീണ്ടും ഒരു വേദന തന്നെ വലയം ചെയ്യുന്നത് സോന അറിഞ്ഞു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ കഥയുടെ കൺഫ്യൂഷൻസ് ഒക്കെ ഒരുപാട് ഉടനെ മാറും കേട്ടോ. ഒരുപാടുണ്ടെന്ന് എനിക്കറിയാം, ഉടനെ മാറും.